ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 46-ാം ദശകത്തിലെ ആദ്യത്തെ 5 പദ്യങ്ങൾ ഇന്ന് പഠിക്കാം. ശ്രീകൃഷ്ണൻ്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ യശോദ മാതാവ് കാണുന്ന സന്ദർഭമാണ് ഇതിൽ വിവരിക്കുന്നത്. ശ്രീകൃഷ്ണൻ്റെ ബാലലീലകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശ്രീകൃഷ്ണൻ മുമ്പ് കയ്യിൽ എടുത്ത് പാല് കുടിക്കുന്ന ഒരു സന്ദർഭത്തിൽ വളരെ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൂട്ടുവായിടുമ്പോൾ ആ കുഞ്ഞിൻ്റെ വായിൽ പ്രപഞ്ചം മുഴുവൻ യശോദാമ്മ കാണുന്നുണ്ട്. അപ്പോൾ എന്തോ തനിക്കെന്തോ തല ചുറ്റലാണോ എന്നൊക്കെ സംശയം തോന്നിയിട്ട് യശോദാമ്മയ്ക്ക് ഒരു സംഭ്രമം ഉണ്ടായെങ്കിലും തനിക്ക് തോന്നിയതാണ് എന്ന് സമാധാനിച്ചു. പിന്നീട് രണ്ടാമത് കുട്ടികൾ വന്നു പറഞ്ഞു, കൃഷ്ണൻ മണ്ണ് തിന്നു എന്ന് പറഞ്ഞു. കുട്ടികൾ പറഞ്ഞത് കാരണം ഇതിൽ പറയുന്നുണ്ട് ഫലസഞ്ചയ വഞ്ചനകൃത എന്ന് പറയുന്നുണ്ട്. പഴങ്ങൾ ഓരോ കുട്ടികളും ശേഖരിക്കുമല്ലോ, അവരുടെ കണക്കായിട്ട് ശേഖരിക്കും. നമുക്ക് മാവിൻ്റെ ചുവട്ടിലൊക്കെ പോകുമ്പോൾ പല കുട്ടികളുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഫലം ശേഖരിക്കുന്ന രീതിയുണ്ടല്ലോ. അത് കൃഷ്ണന് മറ്റു കുട്ടികളെ അറിയാതെ അവരുടെ മാങ്ങ കൂടെ തൻ്റേതാക്കി വെക്കുന്നുണ്ട് എന്നുള്ള ധാരണയിൽ കൃഷ്ണൻ്റെ എല്ലാവർക്കും ദേഷ്യമായി കൃഷ്ണനോട്. അതുകൊണ്ടാണ് അമ്മയോട് വന്ന് പറഞ്ഞത് മണ്ണ് തിന്നു എന്ന്, കൃഷ്ണനെ വഴക്കുറയിപ്പിക്കാമല്ലോ എന്നുള്ള അർത്ഥത്തിലാണ്, എന്നുള്ള ഉദ്ദേശത്താണ് അങ്ങനെ ചെയ്തത്. ആ കഥയാണ് ഇന്ന് വിവരിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അയി ദേവ പുരാകിലത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമചഷ്ട വല്ലവി. അയി അല്ലയോ എന്നുള്ള അർത്ഥമാണ്, അവ്യയമാണ്. ദേവ അല്ലയോ ദേവ, അത് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയുന്നതാണ്. പുരാ, പുരാ അത് അവ്യയപദമാണ്, പണ്ട് എന്നർത്ഥം. കില, കില എന്ന് പറഞ്ഞത് അവ്യയമാണ്, അങ്ങനെ പോലും. തൊയ്, തൊയ് എന്ന് പറഞ്ഞാൽ നിന്നിൽ നിന്നാണ്. ത്വം എന്നുള്ളതിൻ്റെ സപ്തമി ആണ്, നീ എന്നുള്ളതിൻ്റെ സപ്തമിയാണല്ലോ, സപ്തമി ഏകവചനമാണ് തൊയ്. സ്വയം ഉത്താനശയ, ഉത്താനശയൻ എന്ന് പറഞ്ഞാൽ മലർന്ന് കിടക്കുന്നവനിൽ, ഉത്താനശയൻ ശയനിൽ, ഉത്താനശയ എന്നുള്ള വാക്കിൻ്റെ സപ്തമിയാണ്. സ്വയം മലർന്ന് കിടക്കുന്നവനായിട്ട് സ്തനന്ധയെ, സ്തനന്ധയ എന്ന് പറഞ്ഞാൽ പാല് കുടിക്കുന്നവൻ, സ്തനത്തെ, യശോദാമ്മയുടെ സ്തനത്തെ കുടിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. സ്തനന്ധയെ തൊയ് ഉത്താനശയെ സ്തനന്ധയെ എന്നെടുക്കണം. നിന്നിൽ മലർന്ന് കിടക്കുന്നവനിൽ പാല് കുടിക്കുന്നവനിൽ. അങ്ങനെ സപ്തമി വരുന്നതിൻ്റെ പ്രയോഗത്തിന് വിഷയസപ്തമി സതിസപ്തമി എന്ന പ്രയോഗത്തിന് നീ മലർന്ന് കിടന്ന് പാല് കുടിക്കുമ്പോൾ എന്നുള്ള അർത്ഥമാണ്.
അതിന് രണ്ട് സപ്തമി പറയുമ്പോൾ രാമനിൽ പോയവനിൽ, രാമൻ പോയപ്പോൾ എന്നുള്ള രീതിയിലുള്ള പ്രയോഗമുണ്ടല്ലോ. കയ്യിൽ കിടന്നുകൊണ്ട് യശോദാമ്മയുടെ പാല് കുടിക്കുന്ന സന്ദർഭമാണ് ഇവിടെ പറയുന്നത്. സ്വയം പരിജൃംഭണം എന്ന് പറഞ്ഞാൽ കോട്ടുവായിടുക. പരിജൃംഭണത തസിലന്തം അവ്യയമാണ്, തഹ പ്രത്യയമാണ്. അത് ചേർക്കുമ്പോൾ അത് ഹേതുവായിട്ട്, അതിനാൽ എന്നൊക്കെ, അത് അതിൽ നിന്ന് എന്നൊക്കെ പഞ്ചമി വിഭക്തിയുടെ അർത്ഥം കൂടെ വരും. പരിജൃംഭണത കോട്ടുവായിടുന്നതിനാൽ. വ്യപാവൃതേ വദനേ, വ്യപാവൃതം എന്ന് പറഞ്ഞാൽ തുറന്നു, കൂടുതൽ തുറന്ന വദനം, വായ, മുഖം എന്നുള്ളർത്ഥം ചിലപ്പോൾ വരും. ഇവിടെ വായ, വ്യപാവൃതം വളരെ കൂടുതൽ തുറന്ന വായിൽ വിശ്വം അചഷ്ട, വിശ്വത്തെ, പ്രപഞ്ചം മുഴുവൻ, പ്രപഞ്ചത്തെ ദ്വിതീയ വിഭക്തിയാണ്. അചഷ്ട എന്ന് പറഞ്ഞാൽ കണ്ടു എന്നുള്ളർത്ഥമാണ്. വല്ലവി, വല്ലവി ഗോപസ്ത്രീ, ഗോപസ്ത്രീ യശോദാമ്മയുടെ കാര്യമാണ് പറയുന്നത്. അടുത്ത പദ്യം നോക്കാം. പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പതേ ഫലസഞ്ചയവഞ്ചനകൃതാ തവ മൃദ്ഭോജനമൂചുരർഭകാ. പുനഃ അപി അഥ മൂന്ന് വാക്ക. പുനരപ്യഥ, പുനഃ വിസർഗം രായായിട്ട് മാറും. പുനരപി കഴിഞ്ഞ് അഥയേ ഉള്ളൂ. അവിടെ ഒരു യാ സന്ധി വരുമ്പോൾ വരുന്നുണ്ട്. അപ്യഥ, പുനഃ അപി അഥ പുനരപ്യഥ. പിന്നീട്, പുനഃ എന്ന് പറഞ്ഞാൽ പിന്നീട്, അപി എന്ന് പറഞ്ഞാൽ എങ്ങനെയും, അഥ എന്ന് പറഞ്ഞാൽ അനന്തരം. ഇവിടെ അനന്തരം പിന്നീടും എന്നുള്ളതാണ് ഈ മൂന്ന് വാക്കിൻ്റെ അർത്ഥം ചേർന്ന് വരുമ്പോൾ. ബാലകൈഹി സമം, ബാലകൈഹി, ബാലൈഹി എന്നുള്ളത് തൃതീയ ബഹുവചനമാണ്. ബാലകന്മാരോടുകൂടി, സമം അവ്യയപദമാണല്ലോ, കൂടി എന്നുള്ള അർത്ഥത്തിന് പ്രയോഗിക്കുന്ന വാക്കാണ്. ത്വയി ലീലാനിരതേ, ത്വയി നിന്നിൽ, നിന്നിൽ നമ്മൾ ആദ്യത്തെ പദ്യത്തിലുണ്ടായിരുന്നു. നിന്നിൽ ലീലാനിരതനിൽ, നിരതൻ എന്ന് പറഞ്ഞാൽ അതിൽ വ്യാപൃതൻ, കളിയിൽ ലീല കളിയാണല്ലോ, കളിയിൽ വ്യാപൃതനിൽ സപ്തമിയാണ്. നിന്നിൽ കളിയിൽ വ്യാപൃതൻ, നീ കളിയിൽ വ്യാപൃതനായപ്പോൾ ജഗത്പതേ, ജഗത്പതിഹി, അത് വിശ്വത്തിൻ്റെ ജഗത്തിൻ്റെ മുഴുവൻ പതി, പതി എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ എന്നുള്ളർത്ഥം ഇവിടെ. ഈശ്വരൻ അല്ലയോ ഈശ്വര ജഗത്പതേ, പതിഹി എന്നുള്ളതിന് സംബോധനയാണ് പതേ. അത് കവിഹി കവേ ഹരിഹി ഹരേ എന്നൊക്കെ സംബോധനയ്ക്ക് വരുന്ന രൂപമാണ്. ഇകാരാന്തം പുല്ലിംഗത്തിൻ്റെ രൂപം അങ്ങനെയാണ്. അത് ഭട്ടതിരി ഇവിടെ പറയുന്നതാണ്, അല്ലയോ ജഗത്പതി ജഗത്പതേ, നീ അങ്ങനെ കളിച്ച് കളിച്ച് കളിയിൽ വ്യാപൃതനായപ്പോൾ ഫലസഞ്ചയ വഞ്ചനകൃത, ഫലം സഞ്ചയം എന്ന് പറഞ്ഞാൽ കൂട്ടിവെക്കുക, ശേഖരിക്കുക, അതിൻ്റെ വഞ്ചന, വഞ്ചിക്കുന്നുണ്ട്, മറ്റുള്ളവരുടെ കൂട്ടുകാരുടെ ഇതെടുത്ത് തൻ്റെ കൂട്ടത്തിൽ വെക്കുക, ആ രീതിയിൽ അറിയാതെ വെക്കുക എന്നുള്ളത് അവർ കണ്ടുപിടിച്ചു. അത് കൃഥ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്രോധത്താൽ, കൃത് കൃതൗ കൃഥ എന്ന് ധകാരാന്തം അതിൻ്റെ തൃതീയാണ് കൃഥ, ക്രോധത്താൽ.
തവ മൃദ്ഭോജനം ഊചുഹു, മൃദ്ഭോജനം ഊചുഹു അർഭകാഹ എന്നാണ്. തവ നിന്റെ, അങ്ങയുടെ, മൃദ്ഭോജനത്തെ, മൃത്ത് എന്ന് പറഞ്ഞാൽ മണ്ണ്, മണ്ണ് ഭോജനം ഭക്ഷിക്കുക, മണ്ണിന്റെ ഭക്ഷണത്തെ, ഭോജനത്തെ, ഊചുഹു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, വാച ഊചതുഹു ഊചുഹു എന്നതിന്റെ ഏകവചനം ദ്വിവചനം ബഹുവചനം രൂപം. ഊചുഹു ബാലന്മാരായതുകൊണ്ടാണ് ബഹുവചനം. അർഭകാഹ, അർഭകാഹ എന്ന് പറഞ്ഞാൽ ബാലന്മാർ, ഗോപാല ബാലന്മാരെയാണ്. അർഭകൻ എന്ന് പറഞ്ഞാൽ കുട്ടി എന്നുള്ള അർത്ഥമാണ്. അർഭകാഹ ബഹുവചനം, കുട്ടികൾ. അടുത്ത പദ്യം നോക്കാം. അയി തേ പ്രളയാവധൗ വിഭോ ക്ഷിതിതോയാദി സമസ്തഭക്ഷിണ മൃദുപാശനതോ രുജാ ഭവേദിതി ഭീതാ ജനനീ ചുഗോപസ. അയി വിഭോ എന്നെടുക്കണം. ആദ്യത്തെ വാക്കും അവരിലെ അവസാനത്തെ വാക്കും അല്ലയോ അവ്യയമാണ്. വിഭോ എന്നുള്ളത് വിഭുഹു എന്നുള്ളതിന്റെ രൂപത്തിന്റെ സംബോധനയാണ്. ഗുരുഹു, ഗുരോ എന്നാണല്ലോ പറയുന്നത്. വിഭുഹു വിഭോ, അല്ലയോ വിഭോ, വിഭോ എന്ന് പറഞ്ഞാൽ പ്രഭോ, അല്ലയോ മഹാത്മാവേ എന്നുള്ളർത്ഥം. പ്രളയാവധൗ, പ്രളയത്തിന്റെ അവധിയിൽ, അവധി ആ സമയം, പ്രളയ സമയത്ത്, സമയത്തിൽ, അവധിഹി എന്നുള്ളതിന്റെ സപ്തമിയാണ് അവധൗ. ഈകാരാന്തത്തിന്റെ സപ്തമി അങ്ങനെയാണല്ലോ. കവിഹി എന്നുള്ളതിന് കവൗ കവ്യോഹോ കവിഷു ഹരൗ ഹരിയോഹോ ഹരിഷു ആ രീതിയിൽ. ഇത് അവധിയിൽ, ആ സമയത്തിൽ, പ്രളയ സമയത്ത് ക്ഷിതി തോയാദി സമസ്ത ഭക്ഷിണ തേ, ക്ഷിതി തോയം, ക്ഷിതി എന്ന് പറഞ്ഞാൽ ഭൂമി, തോയം വെള്ളം, ആദി തുടങ്ങിയ സമസ്ത വസ്തുക്കളെയും ഭക്ഷിണ ഭക്ഷിക്കുന്നവനായ, പക്ഷി ഭക്ഷിണവും ഭക്ഷിണ എന്നാണ് രൂപം. അതിന്റെ ഷഷ്ഠിയും ഭക്ഷിണ ഭക്ഷിണോഹോ ഭക്ഷിണാം എന്നാണ് വരുന്നത്. ഭക്ഷിക്കുന്നവന്റെ, ഭക്ഷിക്കുന്നവന്, അങ്ങനെ എടുക്കണം. ഭൂമിയും പ്രളയസമയത്ത് ഭൂമിയും ജലവും തുടങ്ങിയ എന്തും അങ്ങയിലാണല്ലോ ലയിക്കുന്നത്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അതിനെ ഭക്ഷിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതാണ്. ഭക്ഷിക്കുന്നവനായ തേ, തേ എന്ന് പറഞ്ഞാൽ നിനക്ക്, അങ്ങേക്ക്, തവ തേ എന്നെടുക്കാം. ത്വം എന്നുള്ളതിന്റെ ഷഷ്ഠി, തവ എന്നുണ്ട് തേ എന്നുണ്ട് ഷഷ്ടിക്ക്. തവ തേന്നും യുവയോഹോ വാം യുഷ്മാകം വഹ, രണ്ട് രൂപം ഉണ്ട് ഷഷ്ടിക്ക്, ഏകവചനത്തിലും ദ്വിവചനത്തിലും ബഹുവചനത്തിലും. അങ്ങനെയുള്ള നിനക്ക്, തേ എന്നുള്ളത് ആദ്യത്തെ ഒരു എടുക്കണം. അങ്ങനെയുള്ള തേ നിനക്ക് മൃദു ഉപാസനത, മൃത്ത് എന്ന് പറഞ്ഞ മണ്ണ്, ഒരല്പം മണ്ണ്, ഉപാസനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ഉപാസനതഹ എന്ന് പറഞ്ഞാൽ ഭക്ഷണത്താൽ, ഭക്ഷണം നിമിത്തം, ഭക്ഷണം ഹേതുവായിട്ട്. ആ തഹ എന്നുള്ളത് നമ്മൾ ആദ്യത്തെ പദ്യത്തിലെ ഒരു തസിലന്തം അവ്യയം എന്ന് പറഞ്ഞാൽ തഹ ചേർത്ത് കഴിഞ്ഞാൽ പഞ്ചമിയുടെ അർത്ഥം കിട്ടുന്ന പ്രയോഗമാണ്. ഒരു അവ്യയം, ഒരു പ്രത്യയം ചേർക്കുമ്പോൾ അത് അവ്യയമായിട്ടെടുക്കുകയും ചെയ്യും ആ വാക്കപ്പോൾ. മൃദു ഉപാസനത, മണ്ണ് ഭക്ഷിച്ചതിനാൽ, ഭക്ഷിച്ചത് ഹേതുവായിട്ട് രുചാ ഭവേത്. രുച എന്ന് പറഞ്ഞാൽ രോഗം, രുക്കെന്നും ഒരു വാക്കുണ്ട്, രുജാന്നും വേറെ വാക്കുണ്ട്. രുക്കാണെങ്കിൽ രുക് രുജൗ രുജഹ എന്ന് ഏകവചനം ദ്വിവചനം ബഹുവചനമായിട്ട്. ഇത് രുജാ ഏകവചനം തന്നെ. രുജാ ഭവേത്, രോഗം ഭവിക്കാം, ഭവേത് ക്രിയയാണ്, ലിംഗ രൂപമാണ്. ഇതി ഭവേത് ഇതി എന്നുള്ളത് സന്ധി വരുമ്പോൾ ഭവേദിതി, ഭവേത് ഇതി എന്നുള്ളത് ഭവേദിതി ദായാവും താന്നുള്ളത് ഭവേത് ഇതി ഇപ്രകാരം, ഇതി എന്നുള്ളത് അവ്യയമാണ്. പീത ഇപ്രകാരം, പീത എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടവളായ ജനനി അമ്മ മാതാവ് യശോദ. സാ ജനനി, സാ എന്ന് പറഞ്ഞാൽ അവൾ, സാ തേ താഹ തത്ശബ്ദം സ്ത്രീലിംഗമാണല്ലോ. സഹ തൗ തേ എന്ന് പുല്ലിംഗം വരും. സാ ജനനി എന്ന് പറഞ്ഞാൽ ആ അമ്മ. ചുഗോപ, ചുഗോപ എന്ന് പറഞ്ഞാൽ കോപിച്ചു. അടുത്ത പദ്യം നോക്കാം. അയി ദുർവിനയാത്മക ത്വയാ കിമു മത്സാബത വത്സ ഭക്ഷിത ഇതി മാതൃഗിരം ചിരം വിഭോ വിതഥാം താം പ്രതിജജ്ഞിഷേ ഹസൻ. അയി ദുർവിനയാത്മക, അയി എന്നുള്ളത് അവ്യയം, അല്ലയോ ദുർവിനയാത്മക, വിനയം, ദുർവിനയം എന്ന് പറഞ്ഞാൽ വിനയമില്ലാത്ത അവസ്ഥയുടെ ആത്മക, അങ്ങനെയുള്ള സ്വഭാവത്തോടു കൂടിയവനെ. ആത്മകഹ എന്നുള്ളതിൻ്റെ സംബോധനയാണ് ആത്മക. അത് സ്വഭാവത്തിൽ ആത്മാവ് എന്ന് പറഞ്ഞാൽ അത് സ്വഭാവത്തിലുള്ളവനെ എന്നുള്ളതാണ് അമ്മ വിളിക്കുകയാണ്. നമ്മളിത് ഏടാ എന്നൊക്കെ പറയുന്ന മലയാളത്തിൽ പറയുന്ന രീതിയിലുള്ള വാക്കാണ്. ത്വയാ നിന്നാൽ, ത്വം എന്നുള്ളതിൻ്റെ തൃതീയയാണ് നിന്നാൽ. മൃത്സ എന്ന് പറഞ്ഞാൽ മണ്ണ്, മൃത്സ. വത്സ എന്നിടയ്ക്ക് ഒരു വാക്കുണ്ട്. വത്സ എന്ന് പറഞ്ഞാൽ കുട്ടി എന്നുള്ള അർത്ഥമാണ്. ദുർവിനയാത്മകനായ കുട്ടി. ത്വയ നിന്നാൽ, ബദ എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടം എന്നൊക്കെ എടുക്കാവുന്ന ഒരു അവ്യയമാണ്. ആശ്ചര്യത്തിന് പ്രയോഗിക്കും, കഷ്ടം എന്നുള്ള അർത്ഥത്തിൽ. ബദ മത്സ ഭക്ഷിത, മണ്ണ് ഭക്ഷിതയായോ, മണ്ണ് ഭക്ഷിക്കപ്പെട്ടോ, മണ്ണ് തിന്നതായോ, അങ്ങനെയാണ്. ഭക്ഷിത എന്ന് പറഞ്ഞാൽ ഭക്ഷിക്കപ്പെട്ടത്. അത് മൃത്സ എന്നുള്ളത് സ്ത്രീലിംഗം ആയതുകൊണ്ട് ഭക്ഷിത. ത്വയാ ബദ മത്സ ഭക്ഷിത കിമു, കിമു എന്ന് പറഞ്ഞാൽ ചോദ്യത്തിൻ്റെ ഒരു വാക്കാണ്. അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യപ്പെട്ടോ. കിമു ഭക്ഷിത, കിമു എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചോ, ഭക്ഷിക്കപ്പെട്ടോ, നീ മണ്ണ് തിന്നോ എന്നുള്ളർത്ഥം ചോദിച്ചു. ഇതി ഇപ്രകാരം അവ്യയമാണ്. മാതൃഗിരം, ഈ മാതൃഗിരം എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ വാക്കിനെ. ഗീഹി ഗിരൗ ഗിരഹ എന്നാണ്, സ്ത്രീലിംഗമാണ് വാക്ക്. ഗിരം ദ്വിതീയാണ്, ഗിരത്തെ. താം മാതൃഗിരം, അതിനെ മാതൃ വാക്കിനെ, അത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് താം, നാലാമത്തെ വരിയിലെ താം, അതിനെ അവളെ എന്നാണ് ശരിക്ക്, പക്ഷേ അതിനെ ആ മാതൃവാക്കിനെ എന്നർത്ഥം. ഇത് ഇപ്രകാരമുള്ള താം മാതൃഗിരം വിഭോ ഭട്ടതിരി ഗുരുവായൂരപ്പനെ സംബോധന ചെയ്യുന്നതാണ്. അല്ലയോ വിഭോ.
നീ എന്ത് ചെയ്തു? ആ വാക്കിനെ എന്ത് ചെയ്തു? ചിരം വളരെ നേരം വിതഥാം പ്രതിജജ്ഞിഷേ. വിതഥ എന്ന് പറഞ്ഞാൽ, തഥ എന്ന് പറഞ്ഞാൽ അപ്രകാരം, വിതഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല എന്നുള്ള അവസ്ഥയെ, ശരിയല്ല എന്നുള്ള അവസ്ഥയെ, ആ മാതൃവാക്കിനെ വിതഥാം പ്രതിജജ്ഞിഷേ, വിതഥയാണ് എന്നുള്ള രീതിയിൽ പ്രതിജജ്ഞിഷേ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുത്തു. അത് അങ്ങനെയല്ല എന്ന് വളരെ വീണ്ടും വീണ്ടും അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. പ്രതിജജ്ഞിഷേ ക്രിയയാണ്, അത് ലിട്ട് ആത്മനേപദ രൂപമാണ്. വിതഥ എന്ന് പറഞ്ഞാൽ അസത്യം എന്നുള്ളത്, തഥാപ്രകാരമല്ലാത്ത അവസ്ഥയാണ്, അത് അസത്യമെന്ന് മനസ്സിലാക്കി കൊടുത്തു. ഹസൻ എന്നൊരു വാക്കുണ്ട്. ഹസൻ, ഹസന്തൗ, ഹസന്തഹ. ഹാസം എന്ന് പറഞ്ഞാൽ ചിരിയാണല്ലോ, ചിരിക്കുന്നവനായിട്ട്. അടുത്ത പദ്യം നോക്കാം. അയി തേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ് വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയ. അയി എന്ന് പറഞ്ഞാൽ അല്ലയോ കുട്ടി എന്നുള്ളർത്ഥം. അല്ലയോ കുട്ടി, കുട്ടി എന്നിവിടെ പ്രത്യേക ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. സകലൈഹി വിനിശ്ചിതയാണ്, സകലൈർ വിനിശ്ചിതേ, സകലൈഹി സകലരാലും തൃതീയ ബഹുവചനമാണ്. വിനിശ്ചിതേ നിശ്ചയിക്കപ്പെട്ടതിൽ, എല്ലാവരും നിശ്ചയമായി പറഞ്ഞതിൽ. തേ വിമതിഹി, തേ എന്ന് പറഞ്ഞാൽ നിനക്ക്, തവ തേ നിൻ്റെ നിനക്ക് എന്നുള്ള വാക്കിനാണ് ഷഷ്ടി. ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ടിയാണ്. നിനക്കെന്നുമുണ്ട്, നീ നിൻ്റെ എന്നുണ്ടല്ലോ. ഷഷ്ടിക്ക് അവൻ്റെ അവന് രണ്ടും ഉണ്ട്. നിനക്ക് വിമതിഹി എന്ന് പറഞ്ഞാൽ മറിച്ചുള്ള ഒരു തീരുമാനം, മതി ബുദ്ധി, വിമതി അങ്ങനെയല്ലാത്ത ബുദ്ധി, വിമതി ചേതെന്ന് പറഞ്ഞാൽ ഒരു അവ്യയമാണ്. അങ്ങനെയാണെങ്കിൽ, തിരിച്ചുള്ള ബുദ്ധിയാണെങ്കിൽ വദനം വിദാര്യതാം. വിമതിഹി ചേത് വദനം, അതാണ് വിമതിശ്ചേദ് വദനം. അത് സന്ധിയൊക്കെ മാറി വിസർഗം ഷായാകും, താദായാകും. അതാണ് വിമതിശ്ചേദ്വദനം. വിമതിഹി ചേത് വദനമാണ്. വദനം വായ. വിദാര്യത എന്ന് പറഞ്ഞാൽ തുറക്കപ്പെടട്ടെ, ലോട്ട് രൂപം, യഥതാം വന്ദതാം എന്നൊക്കെയുണ്ട്, ആത്മീയപദ രൂപമാണല്ലോ. ഇതി ഇപ്രകാരം മാതൃവിഭത്സിത, മാതാവിനാൽ വിഭത്സിത എന്ന് പറഞ്ഞാൽ വഴക്ക് പറയപ്പെട്ടവൻ, ഭത്സനം എന്ന് പറഞ്ഞാൽ വഴക്ക് പറയുക എന്നുള്ള അർത്ഥമാണല്ലോ. ആക്ഷേപിച്ച് പറയുന്നതിനെ ഭത്സനം എന്ന് പറയുന്നത്. ഇപ്രകാരം മാതൃവിഭത്സ, മാതാവിനാൽ വിഭത്സിതൻ, ആക്ഷേപിച്ച് പറയപ്പെട്ടവൻ, വഴക്ക് പറയപ്പെട്ടവനായ വിഭത്സിതോ എന്നുള്ളത് വിഭത്സിത, അങ്ങനെയുള്ള നീ എന്ന് ഭട്ടതിരി പറയാണ്. മുഖം, നിൻ്റെ മുഖത്തെ, വികസത്പത്മനിഭം, വികസിക്കുന്ന പത്മം എന്ന് പറയുന്ന താമര, നിഭം എന്ന് പറഞ്ഞാൽ തുല്യം, വികസിക്കുന്ന ഒരു താമരയ്ക്ക് തുല്യമായി വ്യദാരയ, വ്യദാരയ എന്ന് പറഞ്ഞാൽ തുറന്നു, വാവിളർ എന്ന് പറയുന്നില്ല, വാ തുറന്നു എന്നർത്ഥം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.